ഇവിടെ ഞാൻ ചാക്കിൽ ഒരു ചേന വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായി അതിൻ്റെ ഇലയൊക്കെ പോയി നിൽക്കുകയായിരുന്നു. എന്താ ഇന്നിപ്പോൾ അവിയൽ വെക്കാൻ നേരത്തെ എനിക്ക് ഓർമ്മ വന്ന് ഇവിടെ ഒരു ചേന ഉണ്ടായിരുന്നല്ലോ എന്ന്. അതൊന്ന് നോക്കാം എന്താ എന്ന്. ചാക്കിലായതുകൊണ്ട് വെക്കാൻ എടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. വെട്ടും വേണ്ട, ഒന്നും ചെയ്യണ്ട. ആ കുഴപ്പമില്ല കേട്ടോ. ആയ് നല്ല ചേന ഉണ്ടല്ലോ. ഇതാ ഇതുണ്ടോ, ഇതുണ്ടോ? ഹായ് അടിപൊളി. നമ്മുടെ ഒരു 3-4 വർഷത്തിന് മുന്നേ വരെ പന്നിയൊക്കെ ഇവിടെ ഒരുപാട് വരാൻ തുടങ്ങുന്നതിന് മുന്നേ വരെ ഒരു 10-25 മൂട് ചേന നമ്മളിവിടെ അപ്പുറത്ത് നടുവായിരുന്നു കേട്ടോ. ഇപ്പം ഒരിക്കൽ അവർ വന്നെല്ലാം വിളവെടുത്ത് തന്നതോടെ എല്ലാം മതിയാക്കി. ഇപ്പം ഒന്നുമില്ല. ഇപ്പം കഴിഞ്ഞ വർഷം ഞാൻ കുറേയൊക്കെ വയ്ക്കണമെന്ന് ഓർത്തു, പക്ഷേ എനിക്കൊന്നും പറ്റിയില്ല സമയത്തിന്. അവസാനം ഒന്നിരുന്നതിനെ ഞാൻ കൊണ്ട്, ഇത് ഗജേന്ദ്രനാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഒന്നിരുന്നതിനെ ഞാൻ കൊണ്ട് ഇവിടെ ഒരു ചാക്കിനകത്ത് കുറേ കരിയിലയൊക്കെ ഇട്ട്, വളം പോലും അങ്ങനെ അധികം ഇല്ലായിരുന്നു, കുറച്ച് കരിയിലയൊക്കെ ഇട്ട് ഞാൻ കൊണ്ട് വച്ചതാണ്. എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ മണ്ണിൽ കിടന്ന് വെട്ടിയൊക്കെ എടുക്കുന്നതിനേക്കാളും ഇതാണ് നല്ലത്. ഈ ചേന കണ്ടോ, നല്ല നല്ല സൈസിലാണ് കേട്ടോ, നല്ല വലുതായിട്ടുണ്ട്. മിന്നു മിന്നുവേ വാ മക്കളെ, ഈ വീഡിയോ ഒന്ന് ഇതൊന്ന് എടുത്തേ, അമ്മ ചേന എടുക്കട്ടെ.
നമ്മുടെ നല്ല വെയിറ്റ് ആണല്ലേ അമ്മ ഈ ചേനയ്ക്ക്?
കണ്ട കണ്ട, കുറച്ച് നമ്മുടെ ഇത് കരിയിലയൊക്കെ വെച്ച് അതിൽ വെച്ച ചേനയാണ് കണ്ട. അമ്മ അധികം വളം പോലും ഇട്ടിട്ടില്ല. എന്താ ഇത്രയും വലിയ ചേന കണ്ട,
എന്നിട്ടാണ് നമുക്ക് ഇത്രയും വലുതായിട്ട് കിട്ടിയ. ദാണ്ട് ഇവിടെ ഒരുപാട് ചട്ടികളൊക്കെ ഇരിപ്പുണ്ടല്ലേ അമ്മ? ഇതൊക്കെ ആരുണ്ടാക്കിയ ചട്ടിയാ?
കണ്ട ഇത്രയും വലിയ ചേന കിട്ടി കണ്ട. ചാക്ക് കണ്ട, ചാക്ക് പോലും പൊടിഞ്ഞു പോയി.
ചാക്ക് അത് തന്നെ. എന്നിട്ടാണ് ഇത് ഇത്രയും നല്ല വലുതായി കിട്ടിയേക്കണത് നമുക്ക്.
നല്ലൊരു ചേന നമുക്ക് കിട്ടി. വേണ്ട ആയ് വേണ്ട, ഒരു 4-5 കിലോ എന്തായാലും വലിപ്പമുണ്ട് കേട്ടോ ഈ ചേനയ്ക്ക്.
ആദ്യം നമ്മൾ ഈ ചട്ടിയിലായിരുന്നോ വെച്ചിരുന്ന? നല്ല വെയിറ്റ് ഉണ്ട്, നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല.
വേണ്ട നമ്മുടെ ചാക്കിൽ വെച്ച ചേന.
അപ്പൊ നമ്മൾ ഇതേ നമ്മളെ ന്യൂസ് ഇത് കണ്ടായിരുന്നല്ലോ.
ഇങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് വയ്ക്ക്.
ഒരു ന്യൂസിൽ ഇതേ ഒരു ഏതോ ഒരു ന്യൂസിൽ ഇതേപോലെ ഉണ്ടായിരുന്നു. നമ്മളുടെ ചേനക്കുട്ടൻ റെഡി ആയിട്ടുണ്ട്.
എന്താ നമ്മുടെ ചാക്കിൽ ഞാൻ കഴിഞ്ഞ വർഷം ഈ ആകെ ഒരു ചേനയെ വെച്ചോളൂ. വേണ്ട, ഒരു ചെറിയ പീസ്, ഒരു ചെറിയ കുഞ്ഞു ചേന വെച്ചതാ.
അത് നമുക്കൊരു ചക്ക പോലെ കിട്ടി.
വേണ്ട,
ഇത് ചക്കയുടെ അത്രയൊന്നും വെയിറ്റ് ഇല്ല, നല്ല വെയിറ്റ് കൂടുതലാ.
നല്ലൊരു എന്തായാലും മിനിമം ഒരു 5 കിലോ വെയിറ്റെങ്കിലും ഉണ്ടാവും ഈ ചേനയ്ക്ക്. അതിൽ കൂടുതലുണ്ടാവും.
5 കിലോ അതിൽ കൂടുതലുണ്ടാവും.
എന്താ അങ്ങനെ ചാക്കിൽ വെച്ചിട്ടും അപ്പം ഈ വർഷം ഞാൻ എന്തായാലും ഇതുപോലെ ചാക്കിൽ കുറേ ചപ്പ് ചവറ് നിറച്ച്, ഞാൻ അധികം വളമൊന്നും ഇട്ടിട്ടില്ലായിരുന്നു.
അമ്മയ്ക്കിത് എടുക്കാൻ പോലും വയ്യ. പിന്നെ ഞാൻ എങ്ങനെ നമ്മളെ മഞ്ച് മറ്റേ മഞ്ചൊക്കെ ഇട്ടിട്ടാണ് ഇത്
ഞാൻ കണ്ടാ ഇവിടെ അടിപൊളി ചേന കിട്ടി നമുക്ക് കുറേ നാളത്തേക്ക് ഇത് ചേനയൊക്കെ പുഴുങ്ങി തരാം കേട്ടാ.
എന്നിട്ട് എങ്ങനെയാണ് പുഴുങ്ങണേ? എന്റെ മുട്ടൊക്കെ മുറിഞ്ഞ ഗായ്സ്, എന്റെ മുട്ട മുറിഞ്ഞ കൂട്ടുകാരെ, എന്റെ മുട്ടൊക്കെ മുറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അല്ലേ അമ്മ, ഇന്നലെ അവിടെ വന്ന് വീണതല്ലേ?
അത് വീഴും, അത് നോക്കാതെ ഓടിയാ വീഴും.
ഞാൻ വന്നപ്പോ വീണ.